ബിഗ് ബോസിന്റെ നാളത്തെ കിഡിലെം പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ജാസ്മിന്റെ പിന്നെ ഫാമിലി വരുന്നുണ്ട്. എല്ലാവരും ഒരു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ് ജാസ്മിന്റെ ഫാമിലി. കാരണം നമുക്കറിയാലോ, ഗെയിമിലെ കുറേ നെഗറ്റീവ് പിന്നെ ഇമേജ് ഉണ്ടായ ഒരാളാണ് ജാസ്മിൻ. അപ്പം വന്ന് അപ്പോൾ ജാസ്മിന്റെ ഉമ്മ വരുന്നത് വലിയൊരു ടെഡി ബെയറൊക്കെ പിടിച്ചിട്ടാണ്. അത് പറയുന്നത് പക്ഷേ അഫ്സൽ കൊടുത്തതാണെന്നാണ്, അതായത് ജാസ്മിന്റെ വുഡ് ബി കൊടുത്തതാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അവർ വന്നതിന് ശേഷം ജാസ്മിന്റെ ഫാദർ ഒരു മാലയൊക്കെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ നമുക്ക് വലിയൊരു ക്ലാരിഫിക്കേഷനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അഫ്സൽ കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ജാസ്മിന്റെ ഉമ്മ ആ ഒരു കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ജാസ്മിന് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഉള്ളിൽ നിന്ന് വന്നൊരു സങ്കടത്തിൽ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന പോലെയാണ് കേട്ടോ ജാസ്മിന്റെ ആ ഒരു മുഖമുള്ളത്. പിന്നെ ഗബ്രീന്റെ ആ ഒരു ഫോട്ടോ ഒക്കെ വലിച്ചു കീറിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തതുണ്ടെങ്കിൽ ജാസ്മിന്റെ ഫാദർ നല്ലൊരു ഫാദറാണ് കേട്ടോ. കാരണം അവർക്ക് അത്രയും ഒരു നെഗറ്റീവ് ഇമേജസ് ആയിരിക്കും മോളെ പറ്റിയിട്ടുണ്ടായിട്ടുള്ളത്. ഗബ്രി നിന്ന ആ ഒരു ടൈമിലൊക്കെ എപ്പോഴും അതിന്റേതായിട്ട് ആ ഒരു അഫക്റ്റ് കാണിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫോട്ടോ വെച്ച് ജാസ്മിൻ കരയുന്നതൊക്കെ കാണുമ്പോൾ നമുക്കായിട്ടുണ്ടെങ്കിലും ഭയങ്കര ഒരു നമ്മളെന്താ പറയുക, നമ്മൾ ഇമേജ് മൊത്തം പോണൊരു സംഗതിയാണ് ജാസ്മിൻ അവിടെ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ അതിന് പുറമെ വേറെ കുറേ അത്യാവശ്യം റീച്ചുള്ള യൂട്യൂബേഴ്സൊക്കെ പോയിട്ട് ജാസ്മിന്റെ നാട്ടിൽ നിന്നൊക്കെ ജാസ്മിനെ പറ്റി എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിലരൊന്നും ഒരുവിധ ആൾക്കാരൊന്നും വലിയൊരു നല്ലൊരു അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷേ അതൊക്കെ കുറച്ച് ഓവറാണ് കേട്ടോ. നമ്മളൊരു ഈ BB 6-ലൊരു കണ്ടസ്റ്റൻ്റാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ സ്വഭാവം മൊത്തം അവിടെ പോയിട്ട് നാട്ടിലൊക്കെ പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു പ്രപ്പോസലൊക്കെ വരുമ്പോഴാണ് അങ്ങനെയൊക്കെ അന്വേഷിക്കൽ. പക്ഷേ അതിന്റെ ആവശ്യമൊന്നുമില്ല. അവരവരുടെ ഇഷ്ടമായിട്ട് ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കാനേ ഉള്ളൂ. പക്ഷേ നമുക്ക് പബ്ലിക്കിലിങ്ങനെ വേൾഡ് വൈഡായിട്ടുള്ളൊരു ഷോയിലിങ്ങനെ കാണിക്കുമ്പം അത് നമ്മളിങ്ങനെ ചൂണ്ടിക്കാട്ടും. അല്ലാതെ നമ്മളങ്ങനെ അവിടെ പോയിട്ടൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു മോശമായിട്ടുള്ള റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന മോശമായിട്ടുള്ള കാര്യമായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ പിന്നെ നാളത്തെ എപ്പിസോഡിൽ സംഭവിക്കുന്നുള്ളത്.